മുസ്ലിം യൂത്ത് ലീഗ് മഹാറാലി നാളെ വൈകിട്ട് കോഴിക്കോട് കടപ്പുറത്ത് നടക്കും. കേന്ദ്ര സർക്കാരിന്റെ വിദ്വേഷ ഭരണത്തിനും സംസ്ഥാന സർക്കാരിന്റെ ദുർഭരണത്തിനുമെതിരെ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് റാലി സംഘടിപ്പിക്കുന്നത്. റാലിയുടെ പ്രചരണാർത്ഥം കോഴിക്കോട് ബീച്ചിൽ മുസ്ലിം യൂത്ത് ലീഗ് പ്രഭാത നടത്തം സംഘടിപ്പിച്ചു. യു ഡി എഫിന്റെ ലോക്സഭാ പ്രചരണത്തിന്റെ വേദി കൂടിയായി ഇത് മാറുമെന്ന് P K Firoz Kerala vision ന്യൂസിനോട് പ്രതികരിച്ചു. റിയാസ് കെ എം ആർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മുസ്ലിം യൂത്ത് ലീഗ് മഹാറാലി നാളെ വൈകിട്ട് കോഴിക്കോട് കടപ്പുറത്ത് നടക്കുകയാണ്. ദുർഭരണത്തിനെതിരെ ഒപ്പം വിദ്വേഷ ഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് മുസ്ലിം യൂത്ത് ലീഗ് മഹാറാലി നടത്തുന്നത്. അപ്പോൾ അതിന്റെ പ്രചരണാർത്ഥം ഇപ്പോൾ കോഴിക്കോട് സൗത്ത് ബീച്ചിൽ നിന്നും റാലി നടക്കുന്ന ബീച്ചിലേക്ക് മുസ്ലിം യൂത്ത് ലീഗ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ഒരു പ്രഭാത നടത്തമാണ്. മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിന്റെയും സംസ്ഥാന ഭാരവാഹികളുടെയും നേതൃത്വത്തിലാണ് ഈ മാർച്ച് നടക്കുന്നത്. എന്തായാലും പി കെ ഫിറോസ് ഇപ്പോൾ ഇതിന്റെ മുന്നണിയിലുണ്ട്. അദ്ദേഹത്തോട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. ഈ രാവിലെ തന്നെ നിങ്ങൾ യൂത്ത് ലീഗ് നടക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് നാളെ കൂടുതൽ ആളുകൾ നടന്നെത്തിക്കാനാണ് ഉദ്ദേശം.
തീർച്ചയായിട്ടും ഇത് ഒരു പ്രചരണം കൂടിയാണ്. മറ്റൊന്ന്, നമ്മുടെ യുവാക്കൾ എപ്പോഴും ആരോഗ്യത്തോടു കൂടി നിൽക്കണം എന്നുള്ളൊരു സന്തോഷം കൂടി സന്ദേശം കൂടി ഇതിനകത്തുണ്ട്. വിദ്വേഷത്തിനും ദുർഭരണത്തിനുമെതിരായി യൂത്ത് ലീഗ് കഴിഞ്ഞ ആറ് മാസക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ക്യാമ്പയിൻ്റെ സമാപനം നാളെ വൈകിട്ട് കോഴിക്കോട് കടപ്പുറത്ത് നടക്കാൻ പോവുകയാണ്.
അധികാരഭ്രമത്തിൽ എല്ലാ അരുതായ്മകളോടും രാജിയായി മഴങ്ങിയൊരുങ്ങുന്ന വിപ്ലവ യുവജന പ്രസ്ഥാനങ്ങൾക്കിടയിലും സമരോത്സുക യൗവനത്തിന്റെ ശബ്ദവും ശക്തിയുമായി നിലകൊള്ളുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ മഹാറാലി.
ഒരു ലക്ഷം യുവാക്കളെ ഏറ്റവും ചുരുങ്ങിയത് അണിനിരത്തണം എന്നുള്ളതാണ് ഞങ്ങൾ ഈ റാലിയിലൂടെ ലക്ഷ്യമിടുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ ബീച്ചിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ബഹുജനങ്ങളടക്കം ഏതാണ്ട് രണ്ട് ലക്ഷം ആളുകളെ പങ്കെടുപ്പിക്കും എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ മുസ്ലിം യൂത്ത് ലീഗിന്റെ മഹാറാലി നാളെ വൈകുന്നേരം മൂന്ന് മണിക്ക് സ്വപ്നനഗരിയിൽ നിന്നും പ്രയാണം കുറിക്കുകയാണ്.
അതോടൊപ്പം ഞങ്ങളുടെ വൈറ്റ് ഗാർഡ് കഴിഞ്ഞ നാല് വർഷമായി പ്രളയ സമയത്തും അതുപോലെ തന്നെ കോവിഡ് സമയത്തുമൊക്കെ വളരെ ഉജ്ജ്വലമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച വൈറ്റ് ഗാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും മികച്ച പരിശീലനം നേടിയ നാൽപ്പത് ആളുകളുടെ ഒരു പാസിംഗ് ഔട്ട് നാളെ ഈ ബീച്ചിൽ നടക്കുന്നുണ്ട്.
റാലിയുടെ പ്രചരണാർത്ഥം സൗത്ത് മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച യൂത്ത് വാക്കാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ.
അതോടൊപ്പം ഞങ്ങളുടെ സ്വന്തമായി ഒരു ബാൻഡ് ടീമിൻ്റെ പാസിംഗ് ഔട്ട് പരേഡ് നാളെ നാളെ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു വലിയ പ്രോഗ്രാം, കേരളത്തിലെ തന്നെ യുവജനങ്ങളുടെ ഒരു വലിയ ഇവൻ്റാണ് നാളെ ഇവിടെ നടക്കാൻ പോകുന്നത്.
രാഷ്ട്രീയ സമര പോരാട്ട ഭൂമികളിൽ നേരിന്റെ നാഥായി നീതിക്ക് വേണ്ടി തീപ്പന്തമായി കളിച്ചു നിൽക്കുന്ന യുവജന പടയണി മുസ്ലിം യൂത്ത് ലീഗ്.
മറ്റൊന്ന്, ഈ ദുർ അതായത് വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന് പറയുന്നു. അത് ഈ വിദ്വേഷവും ദുർഭരണവും നമ്മുടെ യുവത്വത്തിന്റെ ആരോഗ്യം നശിപ്പിക്കും. അപ്പൊ അത്തരത്തിലൊരു ആരോഗ്യം വീണ്ടെടുക്കൽ കൂടിയാണോ ഈ ഒരു
ഭരണകൂട ഇടപെടലുകൾക്കെതിരെ പ്രതിഷേധത്തിന്റെ അലമാലകൾ തീർക്കാൻ യുവജന ലക്ഷങ്ങൾ നാളെ വൈകുന്നേരം സ്വപ്നനഗരിയിലേക്ക് പടം കടന്നു വരികയാണ്.
യുവത്വത്തിൻ്റെയും നമ്മുടെ രാജ്യത്തിൻ്റെയും ആരോഗ്യം നശിപ്പിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിനെതിരെ ആരോഗ്യത്തോടെ അതിനെ പ്രതിരോധിക്കണം എന്ന സന്ദേശമാണ് ഞാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്.
സ്വപ്നനഗരിയിൽ നിന്നും മൂന്ന് മണിക്ക് പ്രയാണം ആരംഭിക്കുന്ന മഹാറാലിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ സൗത്ത് മണ്ഡലം
ഇത് യു ഡി എഫിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു പോർമുഖം തുറക്കൽ കൂടിയായി നാളത്തെ റാലി മാറുമെന്നൊരു വിലയിരുത്തലുണ്ട്. എങ്ങനെയാണ് അത്?
തീർച്ചയായിട്ടും യു ഡി എഫിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രഖ്യാപനം കൂടിയാണ് നാളെ ഇവിടെ നടക്കാൻ പോകുന്നത്.
കമ്മിറ്റി സംഘടിപ്പിച്ച യൂത്ത് വാക്ക് വരികയാണ്.
യു ഡി എഫിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു പ്രോഗ്രാമാണ് യൂത്ത് ലീഗിൻ്റെതായി നാളെ നടക്കുന്നത്. തീർച്ചയായിട്ടും ഇത് തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കം കൂടിയാണ്.
എന്തായാലും ഈ മുസ്ലിം യൂത്ത് ലീഗിന്റെ മഹാറാലിയോടുകൂടി യു ഡി എഫ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ലാപ്പിലേക്ക് കൂടിയാണ് നടന്നു കയറുന്നത് എന്നല്ല, ഓടിക്കയറുന്നത്. അതിന്റെ ഒരു സൂചന കൂടിയാണ് ഇന്നത്തെ ഈ പ്രഭാത നടത്തം ഇപ്പോൾ ഓട്ടമായിരിക്കുന്നു. കോഴിക്കോട് നിന്നും ക്യാമറ പേഴ്സൺ ജിഷ്ണുവിനൊപ്പം Riyas K M R, Kerala Vision News.
വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ മുസ്ലിം youth ലീഗിന്റെ മഹാറാലി നാളെ വൈകുന്നേരം മൂന്ന് മണിക്ക്.